നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
ചാഴൂർ തച്ചന്ത്ര ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ സ്വസ്ഥ കലാവേദിയുടെ ഓണക്കളി, കൈകൊട്ടിക്കളി, വീരനാട്യം എന്നിവയുടെ അരങ്ങേറ്റം നടന്നു.
ഗർഭവും ഉത്ഭവിച്ചു, ചോരത്തിങ്കളർപ്പകനും പിറന്നു. കുട്ടിയെ കണ്ട നേരം പരമേശനിഷ്ടം വളരെയുണ്ടായി. ഗർഭവും ഉത്ഭവിച്ചു, ചോരത്തിങ്കളർപ്പകനും പിറന്നു. കുട്ടിയെ കണ്ട നേരം പരമേശനിഷ്ടം വളരെയുണ്ടായി. പെട്ടെന്നെടുത്തുടനെ മടിയിൽ വെച്ചിട്ടതിൻ പേരുമപ്പോൾ അഞ്ചു കരവനെന്നും നിനക്കു ഗണപതി എന്നു പേര്. പെട്ടെന്നെടുത്തുടനെ മടിയിൽ വെച്ചിട്ടതിൻ പേരുമപ്പോൾ അഞ്ചു കരവനെന്നും നിനക്കു ഗണപതി എന്നു പേര്.
ക്ഷേത്രം മേൽശാന്തി സജീവ് ഭദ്രദീപം തെളിയിച്ച് കൈകൊട്ടിക്കളിയുടെ അരങ്ങേറ്റത്തിന് തുടക്കം കുറിച്ചു. പന്ത്രണ്ട് വർഷമായി കൈകൊട്ടിക്കളിയിൽ മികവ് തെളിയിച്ച സ്വസ്ഥ കലാവേദി ആലപ്പാട്, ചാഴൂർ എന്നീ മേഖലകളിലെ പഴയ കലാകാരന്മാരെയും പുതിയ കലാകാരന്മാരെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അരങ്ങേറ്റം നടന്നത്. ടി എം രതീഷാണ് സ്വസ്ഥ കലാവേദിയുടെ ആശാൻ. മുപ്പത്തിയൊന്ന് കലാകാരന്മാരാണ് അരങ്ങേറ്റത്തിൽ പങ്കെടുത്തത്. പരമ്പരാഗത രീതിയിൽ പാട്ട് പാടിയാണ് ഇതിലെ ഓരോരുത്തരും കൈകൊട്ടിക്കളിയെ വർണ്ണാഭമാക്കിയത്. ജാതിഭേദമന്യേ നിരവധി ആളുകളാണ് കൈകൊട്ടിക്കളി കാണാൻ വന്നത്.
ഏകവിളക്കതെളിയുന്ന ദൈവമേകസ്വരൂപനെ തൊഴുന്നേ. ഏകസ്വരൂപനെ തൊഴുന്നേ. സാക്ഷാൽ പരബ്രഹ്മമൂർത്തിയായുള്ള ഒരു സാക്ഷി ജഗത്തിങ്ങളെല്ലാത്തിനും ഏകവിളക്കതെളിയുന്ന ദൈവമേകസ്വരൂപനെ തൊഴുന്നേ.
പ്ലസ് വൺ പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിങ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് അളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.